നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോകോർപ്പിന്റെ ഏറ്റവും വലിയ ആയുധമാണ് മോട്ടോർ സൈക്കിളുകൾ. കമ്മ്യൂട്ടർ സെഗ്മെന്റിലാണ് കമ്പനിയുടെ മേധാവിത്വം ഉള്ളത് എങ്കിലും മറ്റ് വിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ ഹീറോ തയ്യാറായിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയകരമായ ഒരു കാര്യം. ഇക്കൂട്ടത്തിൽ 160cc സെഗ്മെന്റിലാണ് തങ്ങളുടെ തുറുപ്പുചീട്ടിനെ ഹീറോ സ്ഥാപിച്ചിട്ടുള്ളത്. പണ്ടത്തെ CBC മോഡലിന്റെ പിൻഗാമിയായി വാഴ്ത്താനാവുന്ന xtreme 160R എന്ന ബൈക്കിന്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ബജാജ് പൾസർ സീരീസ്, TVS Apache എന്നിവയോടെ മല്ലിട്ട് തന്റേതായ സ്ഥാനം കണ്ടെത്തിയ naked street entry level sports motorcycle യൂത്തിനിടയിൽ വലിയ പ്രാധാന്യം നേടിയെടുത്തിട്ടുണ്ട്. കോളേജ് പയ്യന്മാർക്കെല്ലാം ചെത്തിയടിക്കാൻ പറ്റിയ hero xtreme 160R motor സൈക്കിളിന്റെ താങ്ങാനാകുന്ന വിലയും സ്റ്റൈലിങ്ങും പെർഫോമൻസുമെല്ലാം ആരെയും വശീകരിക്കാൻ യോഗ്യമാണ്. കൃത്യമായ ഇടവേളകളിൽ ബൈക്കിനെ പരിഷ്കാരിയാക്കാൻ കമ്പനി കാണിക്കുന്ന മനസ്സും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ അത്തരത്തിലൊരു അപ്ഡേറ്റുമായി വിപണിയിൽ വീണ്ടും അവതരിപ്പിച്ചിരിക്കുകയാണ് വാഹനം. കാഴ്ചയിൽ മാറ്റങ്ങളൊന്നും ദൃശ്യമല്ല എങ്കിലും പുതിയ ഫീച്ചറുകളുടെ വരവാണ് പുതിയ hero xtreme 160R 2V മോഡലിനെ സവിശേഷമാക്കുന്നത്. മോഡലിൻ്റെ സിംഗിൾ ഡിസ്ക് വേരിയൻറ്റിന് 1,11,111 രൂപയാണ് ഇന്ത്യയിൽ മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. ഇനി അപ്ഡേഷനുകൾ എന്തെല്ലാമാണ് എന്ന് നോക്കിയാൽ സെഗ്മെൻറ്റിലെ ആദ്യ ഡ്രാഗ് റേസർ ടൈമർ ഫീച്ചർ ചേർത്ത സംഗതിയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായി ഇതിൽ പറയാനുള്ളത്. ബൈക്കിൻ്റെ ആക്സിലറേഷനും വേഗതയും കൃത്യമായി നിരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന പെർഫോമൻസ് പ്രേമികൾക്കായാണ് ഈ ഫീച്ചർ നൽകിയിരിക്കുന്നത്. ഡ്രാഗ് റേസ് ടൈമർ D1, D2 എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത മോഡുകളിലാണ് വരുന്നത്. ഇതിലെ D1 mode 0-ൽ നിന്ന് 60 കിലോമീറ്റർ ആക്സിലറേഷൻ ടൈമിംഗ് അളക്കുന്നതിനും D2 mode quarter mile സമയങ്ങൾ രേഖപ്പെടുത്തുന്നതിനുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീക്കർ ടെയിൽ ലൈറ്റ് ഡിസൈനാണ് പുതിയ hero xtreme 160R 2V motor സൈക്കിളിലേക്ക് വന്നിരിക്കുന്ന റീഡിസൈൻ ചെയ്ത ഒരു ഘടകം. അതുപോലെ തന്നെ ടെയിൽ ലൈറ്റ് മുൻഗാമിയേക്കാളും മികച്ചതാണ് എന്ന് പറയാതിരിക്കാനാകില്ല. ഇത് ബൈക്കിന് കൂടുതൽ പരിഷ്കൃതത്വവും ആധുനികവുമായ രൂപമാണ് നൽകിയിരിക്കുന്നത്. ടെയിൽ ലൈറ്റിൽ ഇപ്പോൾ ഹീറോയുടെ സിഗ്നേച്ചർ H മാർക്കും കാണാൻ സാധിക്കും. അങ്ങനെ മൊത്തത്തിൽ പ്രീമിയം ഫീൽ കൊണ്ടുവരാനും ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട പില്ലൻ കംഫർട്ടും ഇനി മുതൽ xtreme 160R 2V entry level sports ബൈക്കിൽ ഉണ്ടാകുന്നതാണ്. ഇതിനായി പിൻസീറ്റിൽ ഹീറോ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സീറ്റിനിപ്പോൾ കൂടുതൽ ഫ്ലാറ്റായ ശൈലിയാണുള്ളത്. അത് റൈഡർക്കും യാത്രക്കാർക്കും കൂടുതൽ സുഖം പ്രദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ പിൻസീറ്റ് ഉയരം താഴ്ത്തിയിട്ടുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിലൂടെ യാത്രക്കാർക്ക് കയറാനും ഇറങ്ങാനും എളുപ്പമാകുന്നുണ്ട്. മുൻപ് ഏറെ പഴികേട്ടിരുന്ന സംഗതിയായിരുന്നു ബൈക്കിൻ്റെ പില്യൺ കംഫർട്ട്. ശരിയായ രീതിയിലല്ലായിരുന്നു ഇതിൻ്റെ ക്രമീകരണം. അതുകൊണ്ട് തന്നെ പിന്നിലിരിക്കുന്നവർക്ക് വലിയൊരു തലവേദനയായിരുന്നു ഇത്. സീറ്റിലെ പരിഷ്കാരത്തോടൊപ്പം തന്നെ പിൻവശത്തെ ഗ്രിപ്പും വിശാലമാക്കിയിട്ടുണ്ട്. അങ്ങനെ പിൻഭാഗത്തിന് കൂടുതൽ സുരക്ഷിതത്വവും ആത്മവിശ്വാസവുമുള്ള ഗ്രിപ്പ് മോട്ടോർ സൈക്കിൾ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അപ്ഡേഷനുകളെല്ലാം തന്നെ xtreme 160R ബൈക്കിനെ കൂടുതൽ പ്രായോഗികമാക്കി മാറ്റുന്നുണ്ട്. 160 2V ഒരൊറ്റ സ്റ്റെൽത്ത് ബ്ലാക്ക് കളർ ഓപ്ഷനിൽ മാത്രമാണ് നിലവിൽ വാങ്ങാനാവുക. ഈ ഒരു സ്പോർട്സ് ബൈക്കിൻ്റെ അഗ്രസീവ് സ്പോർട്ടി ലുക്കും കൂടുതൽ മെച്ചപ്പെടുത്തുന്ന നിറമാണ് ഇതെങ്കിലും മറ്റു നിറങ്ങൾ കൂടി നൽകിയിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്ന് നിസ്സംശയം പറയാമായിരുന്നു.